ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോ ഇന്ന് ഇക്കേ ഓൺ വോയിസില് പിന്നെ എന്താ പറയാ, സ്റ്റാർട്ടിങ് പറയുമ്പോ ഒരു ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം. നമ്മളിന്ന് ഓൺ വോയിസിലല്ല, നോർമൽ വീഡിയോ ഓൺ ആക്കിയിട്ട് മറ്റേ വോയിസ് മാത്രമാണ് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാവല്.
അങ്ങനെ ഞാൻ അത് വീണ്ടും വോയിസ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ തംബ്ലൈന് കണ്ടല്ലോ, കുറേ പേരുടെ സംശയം കമൻസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ കിച്ചുവിൻ്റെ വീട്ടിൽ പോവലില്ലേ, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ഇങ്ങോട്ട് വരലില്ലേ, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, ഹസ്ബൻഡിൻ്റെ വീട് എവിടെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ സംശയങ്ങൾക്കുള്ള ഉത്തരവും നമ്മളുടെ കുറേ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോസും കൂടിയാണ് ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കിടക്കണതിൻ്റെ മുന്നേ ദാ ഞാനിന്ന് രാവിലെ ഫിനൂട്ടനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഫിനു വന്ന പാടന്നെ കളിക്കാൻ ഇറങ്ങി, കാലൊക്കെ ചെറുതായിട്ട് കേടുവരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓനായിട്ട് ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞ് ഇതാ കുട്ടികൾക്ക് ഖത്തറിന്ന് വരുമ്പോൾ എടുക്കാത്ത കുറച്ച് സാധനങ്ങളും കൂടി സ്കൂൾ ഐറ്റംസ് എടുക്കാണ്ടായിരുന്നു കേട്ടോ. അതിൽ മെയിനായിട്ട് ഇതാ കൊടയും പിന്നെ ബുക്ക് പൊതിയാനുള്ള ചാർട്ട് പേപ്പർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോഴാണ് ഷോപ്പിൽ വന്നപ്പോൾ ഇവരൊരു മാജിക്കൽ അംബ്രല്ല കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ അത് യൂണിക്കോണിൻ്റെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി, ആറ്റക്ക് മൊബൈലൊക്കെ ഒരുപാട് ഇഷ്ടമാവെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ അതിൻ്റെ മാജിക് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു തന്ന് ഞാൻ ഈ വീട്ടിലെത്തിയിട്ട് മക്കൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ചാർട്ട് പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴാണ് ഞാൻ ആ കാര്യം ആലോചിച്ചത്. മൂന്നാൾ ഒരു ക്ലാസ്സിലാണ്, ഇവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു സംഖ്യ ബുക്കുകളുണ്ട് കേട്ടോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ ബുക്കുണ്ട്. അപ്പോൾ ബുക്കുകൾ തമ്മിൽ മാറിപ്പോവോ, ഇനിയിപ്പോൾ എന്തൊക്കെയാവും, ടീച്ചർമാർക്ക് തന്നെ എന്താണ് ആകെ ഇത് തലവേദന വരില്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടുത്തെ കടക്കാരൻ പറഞ്ഞു, ഇവിടെ സിനിയിൽ സ്റ്റുഡിയോയിലുണ്ട്, ഇതാ തൊട്ടപ്പുറത്ത് തന്നെ മക്കളെ ഇത് വെച്ചിട്ട് ഫോട്ടോ വെച്ചിട്ട് നെയിം സ്ലിപ്പ് ചെയ്ത് കൊടുക്കണ്ടല്ലോ, എന്നാൽ അത് ചെയ്ത് നോക്കി, എന്നാൽ മാറൂലല്ലോ കുട്ടികൾ തമ്മിൽ എന്ന് പറഞ്ഞു. അപ്പോഴെനിക്കത് ഐഡിയ കൊള്ളാലോ എന്ന് തോന്നിയപ്പോൾ ഞാൻ വേഗം അപ്പുറത്ത് കടന്നുങ്ങാണ്ട് അത് ഉണ്ടാക്കാൻ കൊടുത്തിട്ടാ. അപ്പോൾ ആറ്റൻ്റെയും ബബലുവിൻ്റെയും രണ്ട് ഫോട്ടോ വെച്ചിട്ടാണ് ഞാൻ ചെയ്യിപ്പിക്കണത്. കാരണം ഒരു രണ്ടാളും ഒരേ ഡ്രസ്സിലുള്ള ഫോട്ടോ ഇതാവുമ്പോൾ നമുക്ക് തന്നെ മാറിപ്പോവും. അപ്പം ഇനി ടീച്ചർമാർക്കും മറ്റുള്ളവർക്കും കൂടി ബുദ്ധിമുട്ട് വരണ്ട വിചാരിച്ചിട്ട് ഞാൻ രണ്ടാൾക്കും രണ്ട് ഡ്രസ്സിലാണ് ചെയ്യിപ്പിച്ചത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നത്, അതായത് താത്തമ്മയുടെ വീട്ടിലേക്ക്. താത്തമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ട്ടോ. എൻ്റെ അമ്മാനെ ഞാൻ താത്താന്നാ വിളിക്കുക. അപ്പോൾ ഉച്ച ഫുഡ് എന്താ അവിടെയാണ്. അപ്പോൾ നേരെ അങ്ങോട്ട് പോയി.
എങ്ങനെ താത്തമ്മാന്റെ വീട്ടിലെ നാടൻ ചോറും കൂട്ടാനും എങ്ങനെയുണ്ട്? നല്ല ഇതെന്ത് പപ്പായ കറി, ഉണക്കൽ പൊരിച്ചത്, ഉപ്പേരി, പപ്പായ ഉപ്പേരി, മീൻ കറി, ഇല താളിപ്പ്, ബീഫ് ഡ്രൈ ഫ്രൈ, മീൻ പൊരിച്ചത്, പപ്പടം, അച്ചാറെവിടെ?
എവിടെ പോയാലും എന്തൊക്കെ തിന്നാലും സ്വന്തം പെരയിൽ വന്നിട്ട് ഉമ്മാര് വെച്ച് വിളമ്പിയിട്ടുള്ള ചോറും കൂട്ടാനും തിന്നുമ്പോൾ കിട്ടുന്ന സുഖം അതൊരു വേറെ തന്നെയാണല്ലേ. അപ്പോൾ മറ്റേത് വെക്കേഷൻ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ താത്തപ്പ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ താത്ത എന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ ഉമ്മാനെയാണ് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് അതൊരു സംശയമുണ്ട്. അപ്പോൾ അതിൽ കൂടെ അതും കൂടി തിരുത്തിയതാണ്. ഞാൻ ഉമ്മാനെയാണ് താത്താന്ന് വിളിക്കട്ടാ. അപ്പോൾ ഇത് എൻ്റെ വീടാണ്. അപ്പോൾ ഞാനും സാക്കും കൂടി, മറ്റേ ഞങ്ങൾ ഒരാഴ്ചയിൽ കൂടുതലില്ല ഞാനും സാക്കും കൂടി ഒരു വിട്ട് നിൽക്കലിട്ടാ. ഇപ്പോൾ ഇത്തവണ വെക്കേഷനിൽ ഞാൻ കിച്ചുവിൻ്റെ അടുത്തേക്കും പോയി, ഓളും അളൂസിൻ്റെ അടുത്തേക്കും പോയി.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മയും സാക്കുവിൻ്റെ അടുത്തൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാളും കൂടിയും വിട്ടു നിന്നിട്ടുള്ള ജീവിതത്തിലെ ആദ്യത്തെ ഒരു സമയം കൂടിയായിരുന്നു.
ഞങ്ങൾ ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോയിൽ ശബ്ദം ഉണ്ടാവില്ല. ഞങ്ങൾക്ക് വീഡിയോ മുഖ്യം ബിഗിലെയാണ്. ഇത് എൻ്റെ സാക്കു. ഞങ്ങൾ മൂന്ന് മാസത്തിന് ശേഷം പുതുതായി പുറത്തെടുക്കുന്ന പ്രൊഡക്ഷൻ. അയ്യോ, ഇത് ഞങ്ങളുടെ ഒരേ മുസ്തഫ കക്കൻകുഴി.
ഞാനിക്ക് പോകുമ്പോ കരഞ്ഞില്ലല്ലോ.
ഓൾക്ക് ഓൾക്ക് ഞാൻ പോകുമ്പോ കരയാത്തതാണ് ഏറ്റവും വലിയ സങ്കടം. പക്ഷെ ആ പ്ലെയിൻ കയറിയതിന് ശേഷം പിന്നെ ഞാൻ പോകുമ്പോ വലിയ കരച്ചിലായിരുന്നു. ഓള് കണ്ടില്ല. ഞാൻ ഓള് പോയല്ലോ അല്ലേ, സാക്കുനെ ഞാൻ കാണൂലല്ലോ കാണൂലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്തൊരു ഞങ്ങള് എന്താ പറയാ, ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാട്ടോ മൂന്ന് മാസം വിട്ടു നിക്കണേ.
ഞാൻ വിചാരിച്ചു
അപ്പൊ അതിന്റെ ഒരു ആനന്ദ കണ്ണീര് ഇവൾക്ക് കാണാൻ പറ്റില്ല ഞാൻ പോകുമ്പോഴെന്നാ പറഞ്ഞത്. ഞാൻ പിന്നെ ഒരു കരച്ചിലായിരുന്നു മോളേ. പിന്നെ അത് കണ്ടിട്ട് എന്നെ സങ്കടപ്പെടുത്തണ്ടല്ലോ വിചാരിച്ചിട്ട്. എന്താ താത്ത എനിക്ക് പറയാനുള്ളത്?
താത്ത,
താത്ത എന്നാ എന്റെ അഭിപ്രായം?
ഇവളെ ഇവളെ ഞമ്മൾ പിരിഞ്ഞു നിന്നിട്ടില്ല പിരിഞ്ഞു നിന്നിട്ടില്ല പറഞ്ഞാല് ഇവള് പോകുമ്പോ പോയത് എനിക്ക് ഓർമ്മ ഉണ്ടോ?
എടി, ഞാൻ മാപ്പിള
ഒരു പോക്കാണ് പോയി. അപ്പഴാ വീടെടുത്ത് നോക്കി ഒരു പോക്കാളാണല്ലോ പോക്കോ.
ഞാൻ എന്റെ മാപ്പിള എടുത്തിട്ടല്ലേ പോണ, അതിൻ്റെതായ ഒരു ഇതുണ്ടാവൂലേക്ക്.
ആ അതാ.
അവിടെ ഇരിക്കും പൊന്നെ.
ഓള് എന്നാലും അങ്ങനെ കാട്ടിപ്പോയില്ലേ.
അത് ഞാൻ എന്റെ മാപ്പിള എടുത്ത് പോണത് എത്ര കാലം അന്ന അന്ന അന്നെ സഹിച്ച് ഞാൻ നിന്നില്ലേ എത്ര കണ്ട കാലം. അപ്പൊ ഒരു മൂന്ന് മാസം ഞാൻ റിലാക്സേഷൻ പോയതല്ലേ.
പോയി ഞാൻ പകർത്ത് കൊടുത്തു. എല്ലാ റിലാക്സേഷൻ പറഞ്ഞ് വന്ന അത് കാര്യം കഴിച്ചു.
അപ്പൊ നമ്മൾ ആ ആ ചർച്ച നമ്മൾ സമാപിച്ചിരിക്കുന്നു. നമുക്ക് അടുത്ത ചർച്ചയിലേക്ക് പോകാം. പോകുമ്പോ കരയാത്ത സങ്കടം തീർക്കാൻ വേണ്ടിട്ട് ഓള് തിരിച്ചു വരുമ്പോൾ ഓളെ മാപ്പിളിനായിട്ട് വന്നിട്ട് എന്നോട് പ്രതികാരം ചെയ്യുന്നത്. ഓള് തിരിച്ചു വരുമ്പോ ഓളെ മാപ്പിളിനായിട്ട് വന്നിട്ട് എന്നോട് പ്രതികാരം ചെയ്യും. കണ്ടടി കണ്ടടി, ഇച്ച് തിരിച്ചു വരുമ്പോ കരഞ്ഞു വരണേ, ഞാൻ തിരിച്ചു വരുമ്പോ ചിരിച്ചു വരണേ ഓള്. പിന്നെ മറ്റന്നാ ചെങ്ങായി പോവും, അപ്പൊ ഇവിടെ ഒരു കരച്ചിലുണ്ടാവും. അതാണ് എന്റെ ഒരു സമാധാനം. അത് കാണാനാണ് ഞാനിങ്ങനെ ആനന്ദിച്ചിരിക്കുന്നത്. ആറ്റിൻ ബബ്ലു ദാ താത്തമ്മയുടെ വീട്ടിൽ വന്നിട്ട് ഞാൻ കഴിച്ചു. നമുക്ക് കാലടി പോവണ്ട്.
സ്കൂൾ തുടങ്ങും നാളെ.
ഉം
സ്കൂൾ തുടങ്ങും
സ്കൂള് മൂന്നാം തീയതി തുടങ്ങാം. ഇന്ന് എത്രാം തീയതി എന്നറിയോ?
നാളെ. നാളെ.
നാളെ ഒന്നാം തീയതി. നാളെ ഒന്നാം തീയതി കഴിഞ്ഞാ പിന്നെ രണ്ടാം തീയതി, അത് കഴിഞ്ഞ ദിവസം സ്കൂൾ തുടങ്ങും. വേഗം നോക്കി, കാലടി നല്ല മഴ വരണ്ട, അതിനുള്ളിൽ കാലടിയിലൊക്കെ പോയി വരണം.
അങ്ങനെ ദാ മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഞാനും സാക്കുവും കുട്ടികളും താത്തയും എല്ലാവരും കൂടിയും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ വർത്താനം വിശേഷങ്ങളൊക്കെ പറഞ്ഞ്. ഇവിടുത്തെ കണ്ടില്ലേ, ലിനൂട്ടിന് നല്ല ടയേർഡായിട്ടുണ്ട്, നല്ല പനിയായിരുന്നു കേട്ടോ ഇന്നലെ രാത്രിയിൽ. അപ്പോൾ നല്ല ക്ഷീണമായിട്ടിരിക്കുകയാണ്. നാട്ടിൽ വന്ന പാടെ ഫസ്റ്റ് കിട്ടിയ പണിയാണത്. ഹോസ് രണ്ട് ഹോസ്പിറ്റലിൽ പോക്ക് കഴിഞ്ഞ് മൂന്ന് ദിവസമായപ്പോത്തിന് ഞങ്ങൾക്ക് രണ്ടാൾക്കായിട്ട്.
പോയിട്ട് വരട്ടാ സ്വത്തേ, പോയിക്കോട്ടെ പോട്ടെ.
ഹലോ, ഇവിടെ
ഹലോ, നമ്മളെവിടക്ക പോണേ? ഞങ്ങള് കാലടിയിലേക്ക് പോവാണ് കേട്ടാ, കിച്ചുവിന്റെ വീട്ടിലേക്ക്. ലിനൂട്ടനില്ല, ലിനുവിന് ചെറിയൊരു പനിയുണ്ട്. അപ്പൊ ഇനി വെറുതെ അവനക്ക് വരാൻ വലിയ വലിയ ഉഷാറില്ല അവനക്ക്. ആ അപ്പൊ പിന്നെ അമ്മാടെ അടുത്താക്കിങ്ങാണ്ട് ഞങ്ങള് കാലടിയിൽ പോയിങ്ങാണ്ട് വരാന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾ ആദ്യം ഇന്ന് അവിടെ പോയിട്ട് അവിടെ നിക്കാന്നാ വിചാരിച്ചത്.
എവിടെയാണ് ഫുള്ളിന്റെ വീട്?
അവിടെ നിന്നിട്ട് നാളെ വൈകിട്ടേക്ക് വരാന്ന് വിചാരിച്ചതാ.
ഇവിടുന്നാണ് എന്റെ വീടൊക്കെ
അപ്പൊ അവനക്ക് പനി തുടങ്ങണതുകൊണ്ട് ഇനിയിപ്പോ രാത്രി പനി കുടിച്ചാക്കുകയാണെങ്കിൽ ഇവിടെ നിന്നല്ല ഒന്നും കൂടി ഹോസ്പിറ്റലിലേക്കൊക്കെ പോവാൻ എളുപ്പം. കാലടിയിൽ കുറച്ച് ഉള്ളിലേക്കായതുകൊണ്ട് അവിടുന്ന് കുറച്ച് ബുദ്ധിമുട്ടാ. അപ്പൊ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോ ഓന്റെ പനിയൊക്കെ മാറിയിട്ട് ഫ്രീ ആയിട്ട് ഒരു ദിവസം നിക്കാൻ പോവാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇന്നിപ്പോ പോയിട്ട് പോരാനുള്ള പരിപാടിയിലാ അല്ലേ?
അതാ പപ്പാന്റെ വീട്ടിലേക്ക് എത്താൻ പോയി.
അലടിന്റെ വീട്ടിക്ക് പോകുമ്പോ
ഇത്രക്കും അധികം നല്ല വൃത്തി നമ്മള് കാണില്ലല്ലോ.
എങ്ങനെ?
ഇത്രക്കും അധികം നല്ല വൃത്തി നമ്മൾ കാണില്ലല്ലോ.
ഓല് ഉദ്ദേശിച്ചത് ഈ പച്ചപ്പാണ്.
ഉം ആ ഞങ്ങൾ സാധാരണ വരുമ്പോ അങ്ങനെ ഉണങ്ങി കടിച്ചിങ്ങാണ്ടാവുമല്ലോ എന്നാണ് പറഞ്ഞല്ലേ.
ഉം.
അപ്പൊ മഴയൊക്കെ പെയ്തപ്പോ എല്ലായിടത്തും നല്ല ഗ്രീനിഷ് ആയതാണ് കണ്ടാ. ഫുൾ പാടത്തൊക്കെ നല്ല സെറ്റായി ഗ്രീനിഷ് ആയില്ലേ, അതാണത്.
ഞാന് വിചാരിച്ച് എല്ലാ വീടും ഇല്ല, പിന്നും പെയിന്റ് അടിച്ചിരുന്ന പിന്നും പെയിന്റ് അടിച്ച് പുതിയ
ഉം ഉം ഇനി കാലെടുത്ത വീട്ടിക്ക് എത്ര എത്ര ഉണ്ട്? ആർക്കൊക്കെ വഴി അറിയാ കാലെടുത്ത വീട്ടിക്കുള്ളേ?
കുറച്ച് ദൂരെ കൂടിയുള്ളൂ.
ഉം
ഇനി നേരെ പോയിട്ട് ഒരു ലെഫ്റ്റ് എടുത്ത ഒരു കാട്ടിന്റെ പോലത്തെ ഒരു സ്ഥലത്ത്.
ഉം കാടിന്റെ പോലത്തെ സ്ഥലത്താ.
ആ അല്ല, കാടിന്റെ
ഉം കാടിന്റെ പോലുള്ള സ്ഥലം ഉള്ളതുകൊണ്ടാണ് ആ കാലടി എന്ന് പറഞ്ഞത്.
അല്ല,
ഉം
കാലിന്റെ പോലെ
ഇതിന്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് കുറച്ച് കുറച്ച് പോയിട്ട് കുറച്ച് പോയി ലെഫ്റ്റിക്ക്
ഉം ഉം ഉം
വൈത്തികല്ലേ
റൈറ്റാണോ ലെഫ്റ്റാണോ ഒന്നും അറിയില്ല.
ഉം അങ്ങോട്ടൊക്കെ ഞാൻ അങ്ങോട്ടൊക്കെ വിജനമാ അങ്ങോട്ടൊക്കെ എന്റെ മണ്ടൊക്കെ വെച്ച് കാണിക്കണത്
ഇതാണ് ഇനി നേരെ പോയിട്ട് നേരെ പോയിട്ട് ഇനി നേരെ പോയിട്ട് ലെഫ്റ്റ് എടുത്താ മതി.
ഇങ്ങനെക്കടാ ഒരു ക്യാമറ ഒന്നുമില്ലല്ലോ. ആ
കുറച്ച് ദൂരമുള്ളൂ.
ആ കാലടി എത്തി.
കാലടി
ഇതാണ്ടാ നമ്മളെ കാടിൻ്റെ ഉള്ളിലേക്ക് പണ്ടേ ഫസ്റ്റ് സ്റ്റാൻഡ് പപ്പാന്റെ വീട്.
ഇതൊരു പ്രേതാലയം.
നമ്മളെ നിക്കാഹിന്റെ ആ സമയത്ത്, ഞങ്ങളെ നിക്കാഹിന്റെ സമയത്ത് ഫസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോ ഞങ്ങൾ ഇവിടെ ഈ ഭാഗത്താ വണ്ടി നിർത്തിയത്. എന്നിട്ട് ഇന്നെ വണ്ടിയിലാക്കിയിട്ട് താത്ത സാക്കുമ്മയും മുത്തപ്പും കൂടി ഫസ്റ്റ് കാലെടുത്ത് വീട് കാണാൻ വേണ്ടി പോയതിട്ടാ. ഞങ്ങളെ നിക്കാഹ് ഉറപ്പിക്കാൻ നിൽക്കണ സമയത്ത്, വീട് കാണാൻ പോണ സമയത്ത് അന്ന് ഞാൻ വിചാരിച്ചു ഇത് കാടിന്റെ ഉള്ളിലോ, ഇതെന്താ സംഭവം. രാത്രിയായിരുന്നു ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഫസ്റ്റ് ഞങ്ങൾ ഈ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ ഇതാ കാലെടുത്ത് വീടിന് എന്തെങ്കിലും മാറ്റം വന്നിക്കണ നോക്കി.
ആ
എന്ത് മാറ്റാണ് വന്നണേ?
വെള്ള കളറ്
വൈറ്റ് ആയിക്കണോ? ആദ്യം എന്താ കളറായിരുന്നപ്പോ?
യെല്ലോ
ആദ്യം യെല്ലോ കളറായിരുന്നു, ഇപ്പൊ വൈറ്റ് കളറായി. അതപ്പ പരിക്കണേ. ശരി, ഇപ്പൊ തന്നെ സ്ഥലം പറ
നല്ല രണ്ട് കളർ.
ആരത്? ചെരുപ്പൂരണ്ടാ താന പറഞ്ഞാന്
ക്ലിപ്പ് ഇട്ടിക്കണേ.
ഇതാനില്ല,
താനക്ക് ഛർദിയാ?
കേട്ടാ. അമ്മ പറഞ്ഞേ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിട്ട് ഞാനാ പപ്പമാക്ക് കൊടുക്കുക.
അനക്കെന്ത അനക്ക് എന്തൊക്കെ ഉണ്ടോ നിന്നോട്?
എന്താ വന്നേ ഇന്നലെ കറി
എന്റെ വാച്ചോ എനിക്ക് വാച്ചില്ലേ?
ഇതാണ് രണ്ട് സോയാ മീസുകൾ കണ്ട,
കഴിഞ്ഞ ആഴ്ച
പപ്പാടെ വർത്താനെന്താ?
എരട്ടാ പെരട്ടാ.
ഓവറടിച്ച്
പൊന്നിനൂട്ടിനെവിടെ?
കാക്കുന്നല്ലേ?
ഏ എന്താ ഇത് ഇതിന് മാറ്റില്ലേ?
വേദം വെച്ചിട്ടൊന്നുമില്ലല്ലോ അറിയാം.
അങ്ങോട്ട് നോക്കി, അതിന് മുഖം നോക്കി,
ആറ് കിലോനെ കൂടി.
നുണക്കുഴിയൊക്കെ എന്റെ
ആറ് കിലോ
ആ കുട്ടികളെന്നെ വന്ന്.
നിങ്ങൾ കഴിക്കാൻ നിങ്ങൾ രണ്ടാളും തിന്നു തിന്നില്ലേ?
ഓല ഒക്കെ ഇരുണ്ട് ഇരുണ്ട് വെച്ച് കൂടി. പക്ഷെ അറിയ ഇവർക്കൊന്നും അറിയൂല.
അപ്പോൾ അതാ കിച്ചുവിൻ്റെ വീട് കാണാത്തവർക്ക് ഇതാണ് കേട്ടോ കിച്ചുവിൻ്റെ വീട്. നമ്മുടെ ഓൾഡ് വീഡിയോസിലൊക്കെ ഒരുപാടുണ്ട് കിച്ചുവിൻ്റെ വീടും വീട്ടുകാരും ഒക്കെ. പിന്നെ ഞാൻ ഖത്തർക്ക് പോണ അന്ന് ഉമ്മയും ഉപ്പയും പിന്നെ നാത്തൂനും എല്ലാവരും കൂടി ആണ്ട് വീട്ടിലേക്ക് വന്നിട്ട് എല്ലാവരും കൂടിയുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ പഴയ കുറേ വീഡിയോസ് കാണാത്തവരായിരിക്കും ഇടയിലിടയിൽ കിച്ചുവിൻ്റെ വീട്ടിലെ വിശേഷങ്ങളും വീട്ടുകാരുടെ വിശേഷങ്ങളൊന്നും കേൾക്കണില്ലല്ലോ പറയണില്ലല്ലോ എന്നൊക്കെ മെസ്സേജ് അയച്ച് കമൻറ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് കിച്ചുവിൻ്റെ വീട് കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത് എൻ്റെ വീട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് വീടും പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
നമുക്ക്
ഇത് ചമ്മന്തി തരുമ്പ തേക്കാൻ പറ്റുമോ?
കാറിന്റെ സിസ്റ്റം കൊടുത്തിട്ട് നമ്മൾ അവിടുന്ന് വരുമ്പോ
ആ അത് ചമ്മന്തി ആക്കിയിട്ട് തലമത്തേക്കാം.
കാറിന്റെ കാറിന്റെ ക്യാമറയും സ്ക്രീനൊക്കെ കൊണ്ടുവരുന്നത്.
അതിനെ പറയാ താളി എന്ന് പറയും. താളി ഉണ്ടാക്കാം, താളി.
ആ ചെക്കനതാ.
യെസ്, താളി ഉണ്ടാക്കി തലേ തേച്ചാലേ വലിയ മുടി ഉണ്ടാവും.
ഇതില് ക്യാമറ ഇല്ലല്ലോ,
ഏ
ഇതില് ക്യാമറ ഇല്ലല്ലോ.
എന്താണ് വൃത്തിയോട് കാണിക്കണത്? അതിന് വെച്ച് ഒരത് നോക്കത്.
വലിയ മുടി ഉണ്ടായിക്കോളൂ.
എന്റെ തലമ തേച്ചോ?
സ്ക്രാച്ച് പറ്റിയ
വണ്ടിയുടെ എല്ല് പറിച്ചെടുക്കുന്ന
എല്ലൻ
എല്ലൻ എലിയൻ എലിയൻ.
എല്ല് പറിക്കുന്ന എല്ലൻ. ഇതേ തട്ടിയിട്ട് ഇതുള്ളപ്പോ നമ്മള് പെട്ടെന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു എക്സ്ക്യൂസ് ഒക്കെ ഉണ്ടാവും അത് പഠിക്കണ സമയത്ത്.
ആ
അത്
ഓ ഇനി കണ്ടവര് പറിച്ച് കൊറേ കാലല്ലേ എല്ലാം വെച്ച് നടക്കണ, കൊറേ കാലം വെച്ച് നടക്കണത്.
ലേണിങ് എടുക്കൂല.
ലിവർ എന്തിന്റെ ലിവറപ്പാ?
ചൂട് ചൂട് ചൂട്, കോഴി കോഴി
ആ കോഴിയുടെ ലിവറാണ് ഇങ്ങനെ. ഓ നല്ല ആ
ലിവർ കണ്ടു.
നല്ല ചൂടുണ്ട്.
ഇതെന്താ ചൂടാന്നോ?
ചൂട് തന്നെയല്ലേ മച്ചി.
ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഞാൻ ചോറ് വെച്ചിട്ടില്ല.
ഞാനുണ്ട് മറ്റേ കഴിച്ചോക്ക്.
ചൂടുണ്ടിട്ട് ആദ്യം ശ്രദ്ധിച്ചു തിന്നേ.
ചൂട്
ചൂട് ചൂട് പറയട്ടെ.
ഉണ്ടോ?
അങ്ങനെ അതാ ചെന്ന പാട് ഉമ്മാൻ്റെ സ്പെഷ്യൽ നല്ല മസാല ഇട്ട് വരട്ടിയെടുത്ത ലിവർ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചൂടോട് കൂടി ഞങ്ങൾ അതാണ് സ്നാക്സ് പോലെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞു രാത്രി ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. എന്തായാലും പോവുകയാണെന്ന് വെച്ചാൽ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം എന്നാൽ പിന്നെ അതിലേക്ക് നിൽക്കാന്ന് വിചാരിച്ചിട്ട് ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ മോൾ മോളെന്ന് പറഞ്ഞ നാത്തൂനാണ്. ഓളും കുട്ടികളും കൂടി നല്ല കളിയിലാണ്. അപ്പോൾ അമ്മയും ഞാനും കൂടി ചിക്കൻ കറിയും അതുപോലെ പിന്നെ കുറച്ചും കൂടി ബാക്കി ലിവർ ലിവർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഫ്രൈ ആക്കി. അത് മക്കൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയും കൂടി അത് ഫ്രൈ ആക്കും ചെയ്ത്.
ഇതിങ്ങനെ ഇങ്ങനെ ഇതുകൊണ്ടില്ല.
ആ
ഇതിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി ഇവിടെ തന്നെ ഉണ്ടാക്കി വെച്ചു കൊടുത്തിട്ട് പോയില്ല.
അള്ളാഹുവേ, ഇവിടെ എന്തായാലും ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ലേ? ഉണ്ടാക്കി തുടങ്ങിയില്ല മെച്ചി. അപ്പൊ ഞാൻ കഴിച്ചിട്ട് പോവാ. ഉം അവൾക്ക് ലീനൂട്ടനെ കൊണ്ടാകാതെ വന്നപ്പോഴേ മിഷീൻ കണ്ടു. മിഷീൻ ആ ലിനുവിന്റെ അടുത്തേക്ക് പോകും, എന്തായാലും പോവും. നമ്മള് നമ്മള് ഭക്ഷണം കഴിച്ചിട്ട് പോവും കേട്ടാ. ആരാണ്
എനക്ക് പറ്റൂലായിട്ട് പോന്നിട്ടല്ലേ ജി?
ആരാ? ബാബുലൂട്ടിയാ എന്നോട് പറഞ്ഞേട്ടാ, ഇവിടെ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി നിന്നാ മതി എന്ന്, ലിനൂട്ടിന്റെ അടുത്തേക്ക് പോകണ്ടേ.
അതാരാ?
ഇതവിടെ രാത്രി ഒരു ഒമ്പതര മണിയായപ്പോത്തിന് ആറ്റയുടെ സ്വഭാവം മാറിയിട്ടാ ലിനൂട്ടിനെ കാണാൻ പോകണം എന്ന് പറഞ്ഞിങ്ങാണ്ട് ഓല് പ്രശ്നം ഉണ്ടാക്കൽ തുടങ്ങി. പിന്നെ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ
ശരിപ്പൊക്കെ ഇട്ടോളി.
ഓ ഇല്ലപ്പ,
ഹോസ്പിറ്റലിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ
ഓൾക്ക് ലിനുവിനെ കൊണ്ടായിട്ടോണ്ടാണ്, അല്ലെങ്കിൽ ലിനു ഇല്ലാത്തോണ്ട്, അല്ലെങ്കിൽ ഓൾക്ക് കുഴപ്പമില്ല.
ആ പോലീസിനവിടെ എത്തി കഴിഞ്ഞാൽ പോകണം. അത് പ്രശ്നമാണ്.
ഞാൻ പറഞ്ഞിട്ടാ
ഇപ്പൊ ലിനു മറ്റേ ലിനു താത്തമാരടുത്ത് കുറേ ദിവസം നിൽക്കുമ്പോൾ ഓൾക്ക് വല്ല കുഴപ്പമുണ്ട്. ഇപ്പൊ കുറേ ദിവസം അടുപ്പിച്ചിങ്ങനെ നിന്നില്ലേ, അതുകൊണ്ട് ഓൾക്ക് ലിനു ഇല്ലാതെ ഓൾക്ക് പറ്റണില്ല.
പറ്റ പറ്റ ഇരുന്ന് മനസ്സിലായില്ല എനിക്ക്.
നാളെ ഇനി ലിനുവിനായിട്ട് പെരുന്നാൾ ലീവിന് വരല്ലേ?
ഇതെന്താ കൊണ്ടാഞ്ഞി?
പറഞ്ഞപ്പോഴുള്ളത് ലോറി മനുഷ്യരെ കൂടെ പോണു.
അപ്പപാട് പറഞ്ഞോളെ, അപ്പപ്പാട് അപ്പപ്പാട് പറഞ്ഞു വാ ഡി.
എല്ലാവർക്കും മനുഷ്യർ കൂടെ പോണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അപ്പൊ എടുത്താളെ.
അപ്പൊ വലിയ വണ്ടിയൊക്കെ ഇറങ്ങി രാത്രിയാവുമ്പോ.
എന്നെ പറയുന്ന ലോറി രാവിലെ പോയിന്ന്.
പിന്നെ ജൈവോ ആശ്രമത്തിന്റെ അതിൽ കൂടെ കയറി പോയിക്കൂടെ?
ആ ആ ആയിക്കൂടെ തന്നെ.
ആസ്പത്രി ഇപ്പൊ പറ്റൂ.
തിരക്കില്ല അച്ഛാ, പിന്നെ ആശുപത്രിയുടെ കൂടെ അങ്ങനെ വല്ല കയറാൻ പറ്റും നോക്കാം.
ആട് കയറ്റ അങ്ങനെ എടുക്കാനുണ്ടല്ലോ.
ആ എന്നാ പിന്നെ പോലീസ് സ്റ്റേഷന്റെ കൂടെ എടുത്താലും കുഴപ്പമില്ല. ഓൻ കടിയേക്കാനും കിട്ടുക.
ഇവിടെ ഇവിടെ. ആ എന്നാ പോയിക്കോളി.
ഓ, ഇതാണ് ഫോറസ്റ്റ്.
ഫോറസ്റ്റിൽ കൂടെ ഞങ്ങൾ നൈറ്റ് ഡ്രൈവിൽ ഇറങ്ങിയതാണ് ഗായ്സ്. ഞങ്ങൾക്ക്
മാമനുണ്ടോട്ട് ഞങ്ങള് ബാക്കിലോ.
ഞങ്ങൾ ഫോറസ്റ്റിലൂടെ നൈറ്റ് ഡ്രൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എതിരെ ഒരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ സ്ഥലമില്ലാത്തതിനാൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, നിർത്താണ്ട് പോകുന്നു.
മാമൻ
ഇവിടെയൊക്കെ പണ്ട് യമു കൊറേ ഉണ്ടായിരുന്നില്ലമ്മ?
ഉം യമു ഇപ്പോഴും അപ്പൊ അവിടെയൊക്കെ കോളേജാടാ.
മാമൻ അമ്മ മാമൻ അമ്മന്റെ ഒപ്പം തന്നെ വരുന്നുണ്ട്.
അപ്പൊ കോളേജ് അവിടെ
മാ
അവിടെ അതിന്റെ ഉള്ളിലേക്ക് വലിയ കാടായിരുന്നേ. അന്റെ ചെറുപ്പത്തിലൊക്കെ നമ്മള് കൊറേ യമുനെ കാണാൻ പോയിന്ന് ഓർമ്മല്ലേ പണ്ട് നമ്മ സ്കൂട്ടി പഠിക്കാനും ഒക്കെ.
പോയിന്ന് വണ്ടി ഓടിക്കാനൊക്കെ. ആ ഉം
റോഡ്
മെയിൻ റോട്ടിൽ എത്തിയിട്ടുണ്ടല്ലേ അമ്മ?
എന്നെ വീടെടുക്ക് ഉമ്മ
നമ്മളെ വീട് കൊടുക്കണം അത്ര നമ്മക്ക്. പിന്നെന്താ പറയാനുള്ളേ? ഏ
പറഞ്ഞു കഴിഞ്ഞാ
ഞാറ്റൊക്കെ എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല.
അതൊന്നുമില്ലാത്ത നമുക്ക് ലിനു കാക്കൂനെ എടുക്കാതില്ലേ നമ്മളോടക്ക് പോയാലോ?
ഓലാകെ ലിനുക്കാക്കുനെ കാണാതെ ഇരിക്കാൻ വയ്യാത്തോണ്ടാണ് ഇപ്പൊ ഒന്ന് കാലടിന്ന് പോവാ പോവാന്ന് പറഞ്ഞാണ്ട് നിന്നത്. ലിനുക്കാക്കുവാണെങ്കിൽ ഓനക്ക് ഇമ്മീന്റെ അടുത്തുനിന്ന് അവിടുന്ന് പോരാനോട്ട് ഓനക്ക് വയ്യാണ്. ഒരു ഇമ്മിക്കുട്ടിയാണ് ഓന്. ഓനക്ക് ഇമ്മിനെ കണ്ട് പൂതി തീർന്നിട്ടില്ല നാട്ടിൽ വന്നതിന്റെ ശേഷം. അത് കാരണം കൊണ്ട് ഓനക്ക് കാലടിക്ക് വിളിച്ചപ്പോ ഓൻ വന്നില്ല. ഇവർക്കാണെന്നുണ്ടെങ്കിലോ രാത്രി ആയി കഴിഞ്ഞപ്പോ ലിനുക്കാക്കൂനെ കാണാതെ വയ്യ. മറ്റേ നാട്ടിലായിരുന്നപ്പോ താത്താന്റെ അടുത്ത് ഉമ്മാന്റെ അടുത്ത് ഓന് കൊറേ നിക്കൂല. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ അടുപ്പിച്ച് മൂന്ന് മാസം ഇവരെ കൂടെ തന്നെ ലിനു നിന്നപ്പോ പിന്നെ ഇവർക്ക് ഇപ്പോ ലിനു ഇല്ലാണ്ട് വയ്യ. ലിനുവിനാണെങ്കിൽ ഉമ്മ ഇല്ലാണ്ടിയും വയ്യ. അതാ പ്രശ്നം. അങ്ങനെ ഞങ്ങളിപ്പോ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പറഞ്ഞപ്പോ കിച്ചുവിന്റെ വീട് ഏതാണെന്നൊക്കെ ചോദിക്കണ കുറെ പേരുണ്ടായിരുന്നു എവിടെയാണെന്നൊക്കെ. അപ്പൊ കിച്ചുവിന്റെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളാണ് കാണിച്ചത്. ഇപ്പതാ ഞങ്ങള് ഞങ്ങളുടെ വീട്ടിലേക്ക് കുറ്റിപ്പുറത്ത്, കിച്ചുവിന്റെ വീട് കാലടിയാണ് കേട്ടാ. കാലടി കുറച്ച് ഉള്ളിക്കാണ്. അപ്പൊ അവിടെ പോയിട്ടാണ് ഇപ്പൊ വരുന്നത്. അപ്പോ ലിനൂട്ടന് വയ്യാത്തോണ്ട് തിരിച്ച് ഞങ്ങള് വീട്ടിൽ തന്നെ പോവാണ്. ഇവര് ലിനു ഇല്ലാണ്ട് നിക്കാൻ അവിടെ അയക്കണില്ല. അപ്പൊ ഞങ്ങള് രാത്രി തിരിച്ചങ്ങോട്ട് തന്നെ പോകും. കുഴപ്പം ഇവർക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അന്ന് അവിടെ നിന്നിട്ട് നേരെ വെളുക്കുമ്പോ പോകണമെന്നാ വിചാരിച്ചിരുന്നത്. അപ്പൊ പിന്നെ ഇവര് നിക്കാൻ സമ്മതിക്കണില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ പോന്നു. ഇനി ഇൻഷാ അള്ളാ വേറൊരു ദിവസം ലിനുവിന്റെ അസുഖമൊക്കെ മാറിയിട്ട് ലിനുവിന്റെ പനിയൊക്കെ ഒന്ന് സെറ്റായിട്ട് മക്കൾക്ക് വയ്യെങ്കിൽ പിന്നെ എവിടെ പോയി നിന്നിട്ടും ഒരു സുഖം കിട്ടൂല. അപ്പൊ നമുക്ക് ഉഷാറായിട്ട് ഇൻഷാ അള്ളാ പെരുന്നാൾ ലീവിനൊക്കെ വരാൻ വിചാരിക്കും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. ഇനി ഞങ്ങൾ എന്തായാലും അടുത്ത വേറെ ഒരു ദിവസത്തെ വേറെ എന്തെങ്കിലും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ കിടക്കുകയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വീട്ടില് കാര്യമായിട്ട് വന്നിട്ട് നിന്നിട്ടില്ല. ഒരു ദിവസം നിന്നിട്ടുള്ളത്. പിന്നെ ഒരു ദിവസം സാക്കുവിന്റെ കൂടെ, ഒരു ദിവസം ഉമ്മാടെ അടുത്ത്, ഇപ്പൊ ഒരു ദിവസം കാലടിയിൽ അതൊക്കെ ആയിട്ട് പോയി. അങ്ങനെ ഇനിയിപ്പോ അന്ന് വീട്ടിലേക്ക് പോയി അവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ മുതൽ നമ്മളുടെ പുതിയ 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 നമ്മളെ സ്വന്തം വീട്ടിലെ പുതിയ ലൈഫ് സ്റ്റൈൽ തുടങ്ങാം. എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം അല്ലേ? അപ്പൊ പറഞ്ഞ ആറ്റ ബബ്ലുവോ, നമ്മള് വീഡിയോ നിർത്തല്ലേ ഇന്നത്തെ?
ആ
ഉം ആറ്റ ബബ്ലുവിനെ ഉറക്കം വരലെടുത്തിങ്ങനെ കേട്ടാ. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമാ.
ബൈ ബൈ. കാണാൻ പറ്റാ കൽബിൽ മണിമുത്തി കരളിന്റെ
ഞാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലമുത്തേ കൽബിന്റെ കണ്ണേ ഉറങ്ങുറങ്ങ്, കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലമുട്ടേ കൽബിന്റെ കണ്ണേ ഉറങ്ങുറങ്ങ്.
കൽബിൽ പിന്നുറങ്ങ് വിളിച്ചൂട മണിമുത്തേ കൽബിന്റെ കൽ ഉറങ്ങുറങ്ങ്.